Wandoor Karakkaparamba ഗാന്ധിഭവനിലെ അമ്മമാർക്ക് ക്രിസ്തുമസ് കേക്ക് നിർമ്മിച്ചു നൽകി വണ്ടൂർ ഓട്ടൺ ഇംഗ്ലീഷ് സ്കൂളിലെ കുട്ടികൾ. പന്ത്രണ്ടര കിലോയുടെ വാനില കേക്കാണ് പ്രിൻസിപ്പൽ ദിവ്യയുടെ നേതൃത്വത്തിൽ ഗാന്ധിഭവനിൽ എത്തിച്ചത്.
ക്രിസ്മസ് ആഘോഷങ്ങളുടെ ഭാഗമായാണ് കേക്ക് നിർമ്മിച്ചത്. ആഘോഷങ്ങൾക്കൊപ്പം ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ കൂടി ലക്ഷ്യം വെച്ചാണ് കേക്ക് നിർമ്മിച്ചു നൽകിയത്. രക്ഷിതാവായ പി കെ ജംഷീലയുടെ നേതൃത്വത്തിലാണ് കേക്ക് നിർമ്മിച്ചത്. വിദ്യാലയത്തിൽ വെള്ളിയാഴ്ചയാണ് ക്രിസ്മസ് ആഘോഷം.
ചെമ്മങ്കടവിൽ കിങ് ബ്രോസ്റ്റഡ് കഴിക്കാൻ വന്നതാണ്. അടിപൊളിയാണ്, നല്ല ടേസ്റ്റിയാണ്.
ഹലോ പ്രിയപ്പെട്ടവരെ, ഞാനിപ്പം അടിപൊളി ഒരു ബ്രോസ്റ്റഡ് ചിക്കൻ കഴിച്ചിട്ടിരിക്കുകയാണ്. ഇത് മലപ്പുറം ജില്ലയിലെ ചെമ്മങ്കടവിലാണ് കിങ് ബ്രോസ്റ്റഡിൽ നമ്മളുള്ളത്. ഇവിടെ ഹോം ഡെലിവറി ലഭ്യമാണ്. അതിലുപരി ഞാനിവിടെ കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ സ്ഥിരമായിട്ട് വരുന്ന കസ്റ്റമേഴ്സ് ഇവിടെ പുറത്തു നിന്നിട്ട് ഓട്ടോറിക്ഷയിൽ വന്നവരും കാറിൽ വന്നവരൊക്കെ വന്ന് കഴിച്ചു പോകുന്ന കണ്ടു. നിങ്ങൾ തീർച്ചയായിട്ടും കുഞ്ഞുങ്ങൾക്കും അതുപോലെ കുടുംബത്തിനൊക്കെ ധൈര്യമായിട്ട് വാങ്ങിക്കൊണ്ടുപോയി കൊടുത്ത് കഴിപ്പിച്ച് അവരെ സന്തോഷിപ്പിക്കാൻ പറ്റുന്ന ഒരു ഉഗ്രൻ ബ്രോസ്റ്റഡ് ചിക്കൻ തന്നെയാണ് കിങ് ബ്രോസ്റ്റഡിൽ നിങ്ങൾക്ക് ലഭിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ വഴിക്ക് കടന്നു പോകുമ്പോൾ എല്ലാവരും ഇവിടെ ഒന്ന് കയറി രണ്ട് കഷ്ണം കഴിച്ചിട്ട് പോവാം. Okay.
King Broast and Mandi Corner, Chattiparamba Road, opposite ration shop, Chemmankadavu.